പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണ തുടർച്ചയായി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ട് ഇന്നലെ ഒരു വർഷം പൂർത്തിയായി. ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ നിന്നും വിഭിന്നമാണ് മൂന്നാം തവണത്തെ മോഡി ഭരണം പലതും കൊണ്ടും. ഇത്തവണ ഭരണം നിലനിർത്താൻ മോഡിക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ സഖ്യകക്ഷികളെ ആശ്രയിക്കാതെ കഴിയില്ല എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. 400-ലധികം സീറ്റുകൾ സ്വന്തമായി കരസ്ഥമാക്കി അധികാരം നിലനിർത്തുമെന്ന അവകാശവാദത്തോടെയാണ് മോഡിയും ബിജെപിയും 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത്തരമൊരു വിജയം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉറപ്പാക്കാൻ പോലും ബിജെപിക്ക് കഴിഞ്ഞില്ല. സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് 240 സീറ്റ് മാത്രം ലഭിച്ച ബിജെപി അധികാരം നിലനിർത്തുന്നത്. പുറമേക്ക് മുന്നണിയുടെ പ്രവർത്തനം ഭദ്രമെന്ന പ്രതീതി ജനിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും സഖ്യകക്ഷികൾ ശക്തമായ വിലപേശൽ നടത്തുന്നതായാണ് സർക്കാരിന്റെ തീരുമാനങ്ങൾ പലതും വ്യക്തമാക്കുന്നത്. ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യം സ്വേച്ഛാധികാര പ്രവണതയ്ക്ക് ഒരു പരിധിവരെ കടിഞ്ഞാണിടാൻ സഹായകമായിട്ടുണ്ട്. RSS Sangh Parivar നിയന്ത്രണത്തിലുള്ള ബിജെപിയുടെ സമഗ്രാധിപത്യ ഭരണം എന്ന സങ്കല്പം ജനാധിപത്യ ഇന്ത്യയിൽ സാധ്യമല്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തെ മോഡി ഭരണം. ബിജെപിയും മോഡിയും മുന്നോട്ട് വച്ച പല നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോവാൻ അവർ നിർബന്ധിതരായി. പല കാര്യങ്ങളിലും പ്രതിപക്ഷത്തിന്റെ നിലപാടുകളോട് സമരസപ്പെടാനും പലതിലും പ്രതിപക്ഷ സഹകരണവും പങ്കാളിത്തവും ഉറപ്പിക്കാതെ മുന്നോട്ട് പോവുക ദുഷ്കരമാണെന്ന വസ്തുത അംഗീകരിക്കാനും ഭരണകൂടം നിർബന്ധിതമായി. അത് ആദ്യത്തെ 10 വർഷത്തെ മോഡി ഭരണത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് കാഴ്ചവെക്കുന്നത്. 16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്ത് സെൻസസ് നടത്താനും അതോടൊപ്പം ജനങ്ങളുടെ ജാതി അടിസ്ഥാനത്തിലുള്ള വിവരശേഖരണം നടത്താനും മോഡി സർക്കാർ നിർബന്ധിതമായിരിക്കുന്നു. ഇത് തിരഞ്ഞെടുപ്പ് വേളയിൽ BJP സ്വീകരിച്ച ജാതി സെൻസസിനെതിരായ കർക്കശ നിലപാടിൽ നിന്നുള്ള പിന്നോട്ട് പോക്കാണ്. ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് വിവരശേഖരണം എന്നത് പ്രതിപക്ഷത്തിന്റെയും NDA സഖ്യത്തിലെ തന്നെ പല കക്ഷികളുടെയും ആവശ്യമായിരുന്നു. അത് സമൂഹത്തെ ഭിന്നിപ്പിക്കുമെന്ന വാദഗതി ഉയർത്തിയാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പ് വേളയിൽ ആവശ്യം നിരാകരിക്കുന്നത്. സമാന രീതിയിൽ 10 ജോയിന്റ് സെക്രട്ടറിമാരെയും 35 ഡെപ്യൂട്ടി സെക്രട്ടറി ഡയറക്ടർ തസ്തികകളിലേക്ക് സംവരണം കൂടാതെ ലാറ്ററൽ നിയമനം നടത്താൻ UPSC നൽകിയ പരസ്യം അടുത്ത ദിവസം പിൻവലിക്കാൻ മോഡി ഭരണകൂടം നിർബന്ധിതമായി. സംവരണ തത്വങ്ങൾ അട്ടിമറിച്ചുകൊണ്ടുള്ള നിയമന നീക്കത്തിനെതിരെ പ്രതിപക്ഷം മാത്രമല്ല ഭരണമുന്നണിയിലെ സഖ്യകക്ഷികൾ തന്നെ രംഗത്തു വന്നതോടെയായിരുന്നു സർക്കാരിന്റെ ഈ മലക്കം മറിച്ചിൽ. NDA സഖ്യകക്ഷിയായ ലോക് ജനശക്തി രാംവിലാസ് പാസ്വാൻ നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാൻ മോഡി ഭരണകൂടം നിർബന്ധിതമായി. വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കെ 21 വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്ന ദേശീയ പെൻഷൻ പദ്ധതിക്ക് പകരം ഏകീകൃത പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കാൻ സർക്കാർ നിർബന്ധിതമായതും രാജ്യത്ത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ നിലവിൽ വന്ന രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പ്രതിഫലനമാണ്.
സർക്കാരും ജീവനക്കാരും ഓഹരി നൽകുന്നതും പഴയ പെൻഷൻ പദ്ധതി മാതൃകയിൽ അവസാന 12 മാസത്തെ ശമ്പളത്തിന്റെ 50% പെൻഷനായി ഉറപ്പു നൽകുന്നതുമാണ് UPS. താരതമ്യേന ദുർബലമായ ഭരണകൂടത്തിന് പ്രതിപക്ഷത്തിന്റെയും ജീവനക്കാരുടെയും സംഘടനകളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരികയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് നടത്തിയ നയതന്ത്ര ഇടപെടലുകളിൽ പ്രതിപക്ഷ പാർട്ടികളെ കൂടി ഉൾപ്പെടുത്താൻ സർക്കാർ സന്നദ്ധമായതും മാറിയ ആഭ്യന്തര രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നിയമനിർമ്മാണ പ്രക്രിയയിലും മുമ്പത്തെ പോലെ ഏകപക്ഷീയ അടിച്ചേൽപ്പിക്കൽ സാധ്യമല്ലെന്ന് വന്നിരിക്കുന്നു. വഖഫ് ഭേദഗതി ബില്ലടക്കം നിയമനിർമ്മാണങ്ങളിൽ പാർലമെന്ററി സമിതികളെ അപ്പാടെ അവഗണിച്ച് മുന്നോട്ടു പോകാൻ കഴിയാത്ത അന്തരീക്ഷമാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ രാജ്യത്ത് രാഷ്ട്രീയ ബലാബലത്തിൽ സംജാതമായത്. മേൽപ്പറഞ്ഞ വസ്തുതകൾ യാതൊന്നും തന്നെ മോഡിയുടെയും BJPയുടെയും സംഘപരിവാർ ശക്തികളുടെയും അടിസ്ഥാന രാഷ്ട്രീയ സമീപനത്തിൽ വന്ന ഏതെങ്കിലും മാറ്റത്തെയല്ല അടയാളപ്പെടുത്തുന്നത്. BJPയുടെയും സംഘപരിവാറിന്റെയും തീവ്ര ഹിന്ദുത്വ ഫാസിസ്റ്റ് കാഴ്ചപ്പാടിലോ സമീപനത്തിലോ മോഡിയുടെ സ്വേച്ഛാധികാര പ്രവണതയിലോ മൗലികമായ മാറ്റം യാതൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ അവർ നിർബന്ധിതരായിരിക്കുന്നു എന്ന് മാത്രമേ വിലയിരുത്തേണ്ടതുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ പരിമിതമായ ഐക്യം കൈവരിക്കാൻ മാത്രമേ രാജ്യത്തെ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നുള്ളൂ. എന്നിരിക്കലും മൃഗീയ ഭൂരിപക്ഷവും ഏകകക്ഷി ഭരണവുമെന്ന BJPയുടെ ലക്ഷ്യത്തെ പരാജയപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. കൂടുതൽ കെട്ടുറപ്പും വ്യക്തമായ ലക്ഷ്യവും പരിപാടിയുമുള്ള ഒരു പ്രതിപക്ഷ ഐക്യനിരക്ക് BJP പ്രതിനിധാനം ചെയ്യുന്ന തീവ്ര ഹിന്ദുത്വ പ്രതിലോമ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാനും പരാജയപ്പെടുത്താനും കഴിയുമെന്നാണ് കഴിഞ്ഞ ഒരു വർഷത്തെ അനുഭവം നൽകുന്ന രാഷ്ട്രീയ പാഠം.